48 വർഷത്തിന് ശേഷം ഒരിക്കൽ കൂടി ഒത്തുകൂടി പഴയ കൂട്ടുകാർ. കുറ്റിപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1975 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഹൈസ്കൂൾ PTA president Jayakumar ഉദ്ഘാടനം ചെയ്തു. 48 വർഷത്തിന് ശേഷമാണ് അവർ വീണ്ടും പരസ്പരം കാണുന്നത്. കുറ്റിപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1975 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികളാണ് വർഷങ്ങൾക്ക് ശേഷം ഞായറാഴ്ച കലാലയമുറ്റത്ത് ഒത്തുകൂടിയത്.
അതിന്റേതായ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ നല്ല രീതിയിൽ ആണ് ഇന്ന് സംഗമിച്ചിരിക്കുന്നത്. സഹപാഠികളുടെ ആ പഴയ ഓർമ്മകൾ പങ്കുവെച്ച് എല്ലാവരും കളിച്ചിരി തമാശകളോട് കൂടിയിട്ട് കൂടി എല്ലാം ഭംഗിയായി നടന്നു. ഇനിയും ഇതേ രീതിയിലുള്ള സംഗമം തുടർന്നും കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും ഒത്തൊരുമിച്ചിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. എല്ലാവർക്കും വലിയ ആത്മസംതൃപ്തി ഏകുന്നൊരു കാര്യമാണ്.
47-ാമത്തെ വർഷത്തിൽ ഞങ്ങളുടെ സംഗമം നടക്കുന്നു. അതിഗംഭീരമായ ഒരു സംഗമം ഞങ്ങൾ നടത്തി. അതിന്റെ തുടർച്ച എന്നോണം രണ്ടാമത്തെ വർഷത്തിൽ ഈ പ്രാവശ്യം ഞങ്ങൾ നടത്തി. കൂടുതൽ പേർക്കൊന്നും പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ആൾക്കാരെല്ലാവരും വന്നു. വളരെ സന്തോഷപ്രദമായ ഒരു സംഗമം നടന്നു.
സൗഹൃദ കൂട്ടായ്മ എന്ന പേരിലുള്ള സഹപാഠി സംഗമം ഹൈസ്കൂൾ PTA president Jayakumar ഉദ്ഘാടനം ചെയ്തു. വാസുദേവൻ മേലെ വീട്ടിൽ അധ്യക്ഷനായി. സംഗമത്തിന് K P Dharman, OSA secretary treasurer Balakrishnan K V എന്നിവർ നേതൃത്വം നൽകി. അഡ്വക്കേറ്റ് വീരമണി, മുഹമ്മദ് അലി ടി, ആനന്ദവല്ലി, അംബിക, മമ്മിക്കുട്ടി, മോഹൻ പി എന്നിവർ സംസാരിച്ചു. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.